അപ്പോൾ നമ്മൾ പാർട്ടിക്ക് വണ്ടി കൊടുക്കുന്നവരെയുള്ള വിഷ്വൽസാണ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ നേരെ മൂന്നാറിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ എല്ലാവരും കയറിക്കൊണ്ടിരിക്കുവാണ്. അവരകത്ത് അറ്റൻഡൻസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ നിന്ന് ലിസ്റ്റും കാര്യങ്ങളെല്ലാം നോക്കി എല്ലാവരും കയറി ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്കിവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് നമുക്ക് പോകണം.
I would like to take your attendance, okay?
Same like that. I would like to take your BTH1.
Alan Joseph.
അപ്പോൾ അതവിടെ അറ്റൻഡൻസും കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് വൈകുന്നേരം ഒരു 9:45 10 മണിയായിട്ടേ ഉള്ളൂ. നമ്മൾ പ്ലാൻ ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മണിക്ക് ഇവിടെ കൊടുത്തിട്ട് ഇവിടെ നിന്ന് ഒരു 10:30 മുമ്പ് എടുക്കണമെന്നായിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങളും നല്ല ചടപടെ ചടപടയെന്നങ്ങ് നടന്നു. അതായത് നമ്മൾ ഏകദേശം ഒരു 9:15 9:30 ആയപ്പോഴേക്കും നമ്മളിങ്ങ് എത്തി. നമ്മളിങ്ങ് എത്തിയിട്ട് പെട്ടെന്നൊരു 5-10 മിനിറ്റിനകത്ത് തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങളും സെറ്റായി. ഒരു 15-20 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിവിടെ നിന്ന് എടുക്കാനായിട്ട് പറ്റി. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. വണ്ടി പതുക്കെ ഇങ്ങനെ എടുക്കുവാണ്. ഷാഫി കയറിയിട്ടുണ്ട്. പിന്നെ പ്രതീക്ഷേട്ടനാണ് ഓടിക്കുന്നത്. ഞാൻ എന്താ ഇവിടെ അങ്ങനെ ഫോൺ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴും പിള്ളേർ വീഡിയോ ഒക്കെ എടുത്ത് പോകുന്നുണ്ടോ. എല്ലാവർക്കും വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് നമ്മൾ ഈ ഒരു ട്രിപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടും ഒരുപാട് പേര് വിളിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഈ വണ്ടി കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു.
ബ്ലൂടൂത്ത് ആണോ? ബ്ലൂടൂത്ത് ഓണാണോ?
അരേ മോനു,
After a long time.
After a long time.
അത് വല്ലാത്തൊരു മീറ്റപ്പ് ആയി പോയി.
എവനെ കൊന്നു ഞങ്ങള് വണ്ടിയിലെല്ലാം അഴിച്ചത്.
എന്തിന് ഓ ആ പിന്നെ ഞാനവിടെ നോക്കിയപ്പോഴത്താണ് എരച്ചുവാച്ച് വരുന്നത്.
നീ ഹോൺ കേട്ട് കാണും.
ഞാൻ കേട്ട്, ഞാനപ്പോഴും ഉണ്ടായിരുന്നു അന്നേരം. മറ്റേ പുള്ളിയുടെ ചേട്ടൻ വന്ന് കണ്ടിട്ട് ഫോർച്യൂണർ കണ്ടു. അയാൾ പക്ഷെ അതിനകത്തും ചെറുതായിട്ട് കിഴക്കുണ്ട്. അതല്ല അതല്ല, അപ്പോഴാണ് ആ വരുന്ന ഒരു ഫോണൊക്കെ ഇട്ടുകൊണ്ട്.
എടുത്തോടാ.
അതാണ് ഞാൻ പറഞ്ഞു വീഡിയോ അല്ലാണ് ഞാൻ എടുത്തോളാം.
ഞാൻ ഇവരവിടെ നിൽക്കുന്നതാണ്ടേ, ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് പറ്റിയില്ല.
ആ
എടാ, ബ്ലൂടൂത്ത് ഡിവൈസ് ഏതാ?
അടുത്ത സിയോ മണവാളിടണം, പിന്നെ സൂപ്പർ ആക്ഷൻ ഇതൊക്കെ ഇട്ടാൽ ഇമ്മാരെ ഇറങ്ങത്തുള്ളൂ.
അടുത്ത കൊഞ്ഞും കൂടി ഊത്തപ്പോ.
ആ കൊണ്ട് പക്ഷെ അത് കഴിഞ്ഞിട്ട് പറ്റും.
അത് കഴിഞ്ഞിട്ട് സൂപ്പറാണോ?
ഇതിന്റെയൊക്കെ വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. ഞാൻ എടുത്തോ.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അത്യാവശ്യം വിട്ടിങ്ങ് പോരുന്നു കേട്ടോ. സാറന്മാരെല്ലാം ഫ്രണ്ടിൽ കുറേശ്ശെ കുറേശ്ശെ ഉറക്കം പിടിക്കാനുള്ളൊരു സെറ്റപ്പ് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡേവിഡ് എന്താ അവിടെ ഫ്രണ്ടിൽ വന്നിരിപ്പുണ്ട്. പിന്നെ പിള്ളേർ ബാക്കിൽ അർമാദിക്കുവാണ് കേട്ടോ. നമ്മൾ കുറേശ്ശെ സ്മോക്ക്, കുറേശ്ശെ ലൈറ്റ്, കുറേശ്ശെ സൗണ്ട് എല്ലാം ഇങ്ങനെ ഇട്ടിട്ടിട്ട് എല്ലാം മുഴക്കി എല്ലാം അടിപൊളിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ നമ്മളത് കുറച്ച് ഓടി വന്നിട്ട് എല്ലാവർക്കും വാഷ്റൂമിലൊക്കെ പോകാനായിട്ട് നമ്മളത് അവിടെ ഒരു പമ്പിൽ കയറ്റിയിട്ട് ഇതാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വാഷ്റൂമിലോട്ടൊക്കെ പോയിട്ടൊക്കെ വരട്ടെ. പിന്നെ കുറച്ച് പിള്ളേർ വന്നിട്ട് അവർക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനുള്ള സെറ്റപ്പ് ചെയ്യാം. പയ്യന്മാർ വന്നിട്ട് കണ്ണും അതുപോലെ തന്നെ നെയിം ബോർഡൊന്നും ഇട്ട് കൊടുക്കാമെന്ന് ചോദിച്ചു കേട്ടോ. അങ്ങനെ അതിട്ട് കൊടുത്തിട്ട് എല്ലാവരും ഒന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. മലയാളികൾ കുറവാട്ടോ, കൂടുതലും നോർത്ത് ഇന്ത്യൻസൊക്കെയാണ് കൂടുതലും. മലയാളികൾ നാലോ അഞ്ചോ പയ്യന്മാരേ ഉള്ളൂ. അപ്പുറത്ത് വേറെ ഫോട്ടോ എടുപ്പ് കിടക്കുന്നത് കേട്ടോ. എല്ലാവരും വാഷ്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് എടുക്കാനായിട്ടുള്ളൊരു ടൈമായി. നമ്മൾ ഓൾറെഡി കുറച്ച് നേരത്തെയാണ്. എന്ന് കരുതി നമുക്കങ്ങനെ ഒരുപാട് ടൈം നമുക്ക് ഡിലേ ആക്കാൻ പറ്റത്തുമില്ല, ഓടി പിടിക്കണ്ടേ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഇനി എല്ലാവരും കയറ്റിയിട്ട് നമുക്കത് അവിടെ നിന്ന് വീണ്ടും വണ്ടി എടുക്കാനായിട്ട് പോകണം കേട്ടോ. അങ്ങനെ നമ്മളത് അവിടെ നിന്ന് വണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഏകദേശം ഒരു ഉറക്കത്തിന് മുകളിലോട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പാട്ടും കാര്യങ്ങളെല്ലാം നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അവരിങ്ങനെ നിന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. ഏകദേശം എല്ലാവരും മിക്കവാറും ഇപ്പോൾ കിടന്നുറങ്ങാനാണ് ചാൻസ് എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ അപ്പോഴത്തേക്ക് അവർ ആ മൈക്ക് ചോദിച്ചു. മൈക്ക് കണക്ട് ചെയ്തിട്ട് മൈക്ക് എടുത്ത് കൊടുത്തു. പിന്നെ ഒരു അടിപൊളി മേളമായിരുന്നു വണ്ടിക്കകത്ത്.
యేసుని సన్నిధిలో దేవాది దేవుడు ప్రతిరోజు నివసించు దేవాలయం మనమే. పెంచినావు శ్రమల సంఖ్యలైన శత్రువు కరుణించు వాడవు నీవే. ప్రేమతో ప్రాణమును అర్పించినావు. శ్రమల సంఖ్యలైన శత్రువు కరుణించు వాడు కప్పి చుట్టూ నన్ను ఆవరించవు. నీ చేతులచే అనుదినము బట్టి నీవే
ഇത് ചിലപ്പോൾ ചിലർക്കൊക്കെ ലാംഗ്വേജ് മനസ്സിലാക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് കാണും കേട്ടോ. എനിക്കും കറക്റ്റായിട്ട് അങ്ങോട്ട് മനസ്സിലായില്ല. പക്ഷേ അവർ പാടുന്നതെല്ലാം ദൈവത്തിൻ്റെ പാട്ടുകളാണ്. നല്ല അടിപൊളി വൈബാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക്, ഈ ഒരു വീഡിയോയും ഇനി ഇതിൻ്റെ ഒരു പാർട്ടും കൂടി വരുന്നുണ്ട്, അതും കൂടി കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഭയങ്കരമായിട്ട് നമ്മൾ എൻജോയ് ചെയ്തൊരു ട്രിപ്പാണ്. ചില സമയത്ത് കോളേജ് ട്രിപ്പുകളിൽ പോലും കിട്ടാത്തൊരു വൈബ് നമുക്ക് ഈ ഒരു ട്രിപ്പിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ ഏകദേശം ഒരു 1 മണി വരെ, ഒരു 12 1 മണി 2 മണി വരെയൊക്കെ നല്ല രീതിയിൽ അതുപോലെ പാട്ടും കാര്യങ്ങളും കരോക്കയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി മേളമായിരുന്നു കേട്ടോ വണ്ടിക്കകത്ത്. സത്യം പറഞ്ഞാൽ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു ഈ സംഭവം. അങ്ങനെ വെളുപ്പിന് ഏകദേശം ഒരു 2 മണി അടുപ്പിച്ചാവുന്നുണ്ട്. അകത്തുള്ള പിള്ളേരും സാറന്മാരും എല്ലാം ഉറങ്ങിയിട്ടുണ്ട്. നമ്മളുടെ മലയാളി പിള്ളേരും ഡേവിഡ് അളിയനും ഞാനും പ്രതീക്ഷേട്ടനും ഷാഫി എല്ലാവരും കൂടി അവിടെ ക്യാബിനിൽ ഇങ്ങനെ ക്യാബിനിൽ മാത്രമായിട്ട് പാട്ടൊക്കെ ഇട്ടിരുന്ന് ഇങ്ങനെ വൈബ് ചെയ്യുവാണ് കേട്ടോ. അത്യാവശ്യം മഞ്ഞും കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അവിടെ ടൈം ഇപ്പോൾ ഏകദേശം വെളുപ്പിന് ഏതാണ്ടൊരു 1:15. നമ്മളവിടെ ഒരു മൂവാറ്റുപുഴ ഒരു പമ്പിൽ, മൂവാറ്റുപുഴ സൈഡ് ഏകദേശം ആവാറാന്ന് തോന്നുന്നു. അവിടെ ഒരു പമ്പിൽ ഒന്ന് രണ്ട് ലേഡീസിനൊക്കെ ബാത്റൂമിൽ പോകാനായിട്ടൊക്കെ നിർത്തിയതാണ്. അപ്പോൾ ലേഡീസും ജെൻസും എല്ലാവരും പോകുന്നുണ്ട്. അത്യാവശ്യം കിടിലൻ മഞ്ഞൊക്കെ ആയിരുന്നു കേട്ടോ വന്ന വഴിക്ക്. സത്യം പറഞ്ഞാൽ നൈറ്റ് ബസ്സിൻ്റെ ക്യാബിൽ നിന്നുള്ള യാത്ര എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ അറിയണം. കിടിലൻ സംഭവം കേട്ടോ. അത്യാവശ്യം ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും ലോങ് ഇങ്ങനെ ആ പാക്കേജും കൊണ്ട് പോകുന്നത് ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. സംഭവം എന്തായാലും നല്ല ഫീലാട്ടോ. മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ട്രാവലിങ്ങും ഒരു ഫീലും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഇറങ്ങിയിട്ട് അത് കുറേ കട്ടനൊക്കെ അടിച്ച് സെറ്റായി പോകണം. ഓക്കെ.
അങ്ങനെ നമ്മളത് ആ മൂവാറ്റുപുഴ ടൗണിൽ കയറിയിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷയായിട്ട് ഇങ്ങനെ വരുന്ന വഴിക്കെല്ലാം ഇങ്ങനെ ഒരു ചായയോ കാപ്പിയോ എന്തെങ്കിലും അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കി നോക്കിയാണ് വരുന്നത്. അപ്പോൾ എവിടെയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്. ചെറിയ സെറ്റപ്പല്ല, അത്യാവശ്യം നല്ലൊരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ അവിടെ ഒന്ന് ഒതുക്കിയിട്ട് ഇറങ്ങിപ്പോയി ഓരോ കട്ടനൊക്കെ അടിച്ചിട്ട് വരാമെന്നാണ് ഒരു പ്ലാൻ. ഇപ്പോൾ പിള്ളേരെല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. ഡേവിഡ് അളിയനും എല്ലാവരും പോയി കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഷാഫി അളിയൻ ഇവിടെ കിടപ്പുണ്ട്. അങ്ങനെ എല്ലാവരും നല്ല സെറ്റപ്പായിട്ടിരിക്കുവാണ്. അങ്ങനെ നമ്മളിതാ നേരത്തെ പറഞ്ഞ ആ ഒരു സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ പതുക്കെ വണ്ടി നിർത്തിയിട്ട് ഞാൻ പോയിട്ട് കട്ടനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ വന്നിട്ട് പ്രതീക്ഷേട്ടനെ വിളിച്ച് പ്രതീക്ഷേട്ടൻ പതുക്കെ വണ്ടി അവിടെ ഒതുക്കി ഇങ്ങനെ നിർത്തിയിട്ട് നമ്മൾ നേരെ ഇറങ്ങിപ്പോയിട്ട് കട്ടനൊക്കെ അടിച്ചിട്ട് സെറ്റായി വരാമെന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. ഷാസിയാ?
ആ, അല്ല, ഞാൻ കരുതി ഷാസി ഓൺ
കയറ്റി ഒതുക്കി നിർത്താനുള്ള ഗ്യാപ്പുണ്ട്. അങ്ങനെ നമ്മളതാ ഓരോ കട്ടൻ പറഞ്ഞിട്ട് ഇങ്ങോട്ടിരിക്കുവാണ് കേട്ടോ.
അത് മാത്രം മതിയോ?
നീ പറങ്ങി. വണ്ടിക്കകത്ത് എല്ലാവരും നല്ല ഉറക്കമാണെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് വന്ന് ചായയൊക്കെ കുടിച്ച് സെറ്റായത്. ഞങ്ങൾ ചായ കുടിച്ചിട്ട് രണ്ട് മിച്ചർ മുട്ടായൊക്കെ വാങ്ങിച്ച് പാഴ്സലൊക്കെ ആക്കി പൈസ കൊടുത്തിട്ട് അവിടെ തിരിഞ്ഞപ്പോഴത്തേക്ക് ഇതാ എല്ലാവരും പുറകെ വന്ന് നിരന്ന് നിൽക്കുന്നു. പിന്നെ പുറത്തോട്ടിറങ്ങി നോക്കിയപ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങി കുറേശ്ശെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും കാല് നോക്കാനൊക്കെ ആയിട്ട് വെളിയിലൊക്കെ ഇറങ്ങി നിൽപ്പുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാവരും ഉറങ്ങിയെന്ന് കരുതിയിട്ടാണ് നമ്മൾ വണ്ടി പതുക്കെ ഒതുക്കി നിർത്തിയിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയത്. പക്ഷേ ആരും ഉറങ്ങിയിട്ടില്ലായിരുന്നു, എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കുറച്ച് സ്നാക്സും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ച് കുറേ ആൾക്കാർ ചായ കുടിക്കുന്നു. അങ്ങനെ എല്ലാവരും നല്ല വൈബായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട് ഇവിടെ. അത്യാവശ്യം ചായയൊക്കെ കയറിയപ്പോഴത്തേക്ക് എല്ലാവരുടെയും ഒരു ഉറക്കവും കാര്യങ്ങളൊക്കെ അങ്ങ് സെറ്റായി കേട്ടോ, എല്ലാം അങ്ങ് ക്ലിയറായി. അങ്ങനെ നമ്മളും കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജസ്റ്റ് നടന്ന് ഡേവിഡ് കുറച്ച് നേരം സംസാരിച്ചൊക്കെ നിന്ന് കുറച്ച് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് പോയിട്ട് വന്ന് പിന്നെ ഒന്ന് രണ്ട് ആൾക്കാർക്ക് ബാത്റൂമിലൊക്കെ പോകണമായിരുന്നു.
കേറിക്കൂടെ?
അങ്ങനെ അവരൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ നമ്മൾ ഈ ഷെഡ്യൂളിൽ കുറച്ച് നേരത്തെയാണ് കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് നമ്മളിങ്ങനെ ലാഗ് അടിക്കുന്നത്. നമ്മൾ ഉദ്ദേശിച്ച ടൈമിനേക്കാളും കുറച്ചുകൂടി നേരത്തെ അങ്ങ് എത്തും. കുറച്ച് നേരത്തെയാണ് ഇറങ്ങിയത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വൈബായിട്ട് നിൽക്കുമായിരുന്നു. എന്നിട്ട് പതുക്കെ അതാ ഇപ്പോൾ എല്ലാവരും കുറേശ്ശെ വണ്ടിയിലോട്ട് കയറി തുടങ്ങിയിട്ടുണ്ട്.
എവിടെ എല്ലാരും ആയോ? കട്ടപ്പമാക്കെ തീരുമാനമുള്ള ഇവിടെ നിൽക്കട്ടെ, തിരിച്ചേ വിളിക്കാം.
നീ ഇങ്ങനെ കളഞ്ഞ് കളഞ്ഞ് ലാസ്റ്റ് അവിടെ എത്തുമ്പോൾ ആള് കാണൂലടി. നീ ഇപ്പൊ 5-6 പേരെ ഇപ്പൊ നീ കളഞ്ഞ്.
റഷേട്ടാ.
ഇപ്പം കണ്ട വിഷ്വൽ കണ്ടിട്ട് ആർക്കെങ്കിലും ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു? എനിക്ക് എടുത്ത ടൈമിലൊന്നും തോന്നിയില്ല. ഇപ്പോൾ ഈ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് ഞാൻ ശ്രദ്ധിച്ചത്. നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ അവിടെ നമ്മുടെ പാർട്ടി എല്ലാവരും നല്ല ഉറക്കമായിട്ടുണ്ട്. ലാസ്റ്റ് ഒരാൾ നിന്നതും നമ്മൾ പറഞ്ഞു വിട്ട് പോയി കിടന്നുറങ്ങടേ എന്ന് പറഞ്ഞു വിട്ട് പുള്ളിക്കാരൻ പോയി കിടന്നുറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാറെത്തിയിട്ട് കാണാം. നമ്മളങ്ങനെ വെളുപ്പിന് ഏകദേശം ഒരു 3:45 ഒക്കെ ആയപ്പോഴത്തേക്ക് അടിമാലി സഫയറിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇവിടെയാണ് ഫ്രഷും കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഷാഫികളെന്താ അതെല്ലാം സെറ്റ് ചെയ്യാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഞാനെന്താ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ബാക്കി നമ്മളെ പാർട്ടി ആരും എണീറ്റിട്ടില്ല, എല്ലാവരും നല്ല ഉറക്കത്തിലാണ് ഇപ്പോഴും. നമുക്ക് റൂമും കാര്യങ്ങളെല്ലാം സെറ്റായി കൺഫേം ആയിട്ട് ഇവിടെ വന്നിട്ട് നമുക്ക് രണ്ടാമത് അവരെ വിളിക്കാം. അപ്പോൾ അതിന് മുമ്പ് വണ്ടിയും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് കയറ്റി ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. അപ്പോൾ അതാ പ്രജീഷേട്ടൻ വണ്ടി ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടേക്കുവാണ്. നമ്മളത് സെറ്റ് ചെയ്തിട്ട് വന്നിട്ട് വേണം വണ്ടി അകത്തോട്ട് കയറ്റി ഇടാനായിട്ട്.
ആ, വിളിക്കാം.
ഇതാ ഇപ്പോൾ വെളുപ്പിന് ഏകദേശം 4 മണിയായിട്ടുണ്ട്. എല്ലാവരും ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവരെ ഫ്രഷപ്പിന് കയറ്റി വിടാം. കയറ്റി വിട്ടിട്ട് നമുക്കിനി 7 മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതുവരെ എല്ലാവർക്കും ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുക്കാനുള്ള ഗ്യാപ്പ് കിട്ടും. പിന്നെ പ്രതീക്ഷയായിട്ട് ഓൾറെഡി വണ്ടിക്കകത്തോട്ട് കടന്നു കേട്ടോ, ക്യാബിനിൽ കടന്നു. ഷാഫികളിലും ഇപ്പോൾ കിടക്കും, ചെറുതായിട്ടൊന്ന് മയങ്ങണം. പിന്നെ എനിക്കൊന്ന് മയങ്ങണം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുവാണ്. ഈ ഒരു വീഡിയോ 10K ആയിക്കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ അടുത്തൊരു വീഡിയോ ഇടുന്നതായിരിക്കും. ഓൾറെഡി എഡിറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യാനായിട്ട് മറക്കരുത്, കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.